നമസ്കാരം. പുതിയ എ കെ ജി സെന്റർ ഉദ്ഘാടനം ചെയ്യുന്ന തുള്ളിച്ചാടി വന്ന പി കെ ശ്രീമതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി സോഷ്യൽ മീഡിയ. പഹൽഗാം ആക്രമണത്തിൽ അനുശോചിച്ച് ഒരു വരി കുറിപ്പ് പോലും ഫേസ്ബുക്ക് പേജിൽ എഴുതാത്ത P K Sreemathi A K G centre ഉദ്ഘാടനത്തിന്റെ ചിത്രം പങ്കുവച്ചതിനെതിരെ ആഞ്ഞടിക്കുകയാണ് സോഷ്യൽ മീഡിയ. കപ്പിത്താൻ ഉദ്ഘാടനം നടത്തുമ്പോൾ തൊട്ടടുത്ത് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രമാണ് ശ്രീമതി പങ്കുവച്ചത്. രാജ്യം കണ്ണീർ പൊഴിച്ചു നിൽക്കുമ്പോൾ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മാറ്റിവെക്കാമായിരുന്നുവെന്ന് പല കോണിൽ നിന്ന്, എന്തിനേറെ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ശബ്ദമുയർന്നിരുന്നു. എന്നാൽ പത്താം ഉദയം സൂര്യൻ ബലവാനായി അത്യുച്ചരാശിയിൽ നിൽക്കുന്ന നല്ല നേരം നോക്കി തന്നെ ഉദ്ഘാടനം നടത്തണമെന്ന് ഇരട്ടച്ചങ്കന്റെ പിടിവാശിയായിരുന്നു. അതിന് തുള്ളിച്ചാടിയ ശ്രീമതി ഇപ്പോൾ നിന്ന് തല്ലുകൊള്ളുകയാണ്. പഹൽഗാം ആക്രമണത്തിൽ രാജ്യം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ സി പി എമ്മിന് കേരളത്തിൽ ആഘോഷരാവായിരുന്നു. പുതിയ എ കെ ജി സെന്റർ ഉദ്ഘാടനം ചെയ്തതിന്റെ സന്തോഷം നേതാക്കളുടെയൊക്കെ ഫേസ്ബുക്കിൽ നിറഞ്ഞതും ഉദ്ഘാടനത്തിന്റെ ചിത്രങ്ങൾ തന്നെ. പക്ഷേ സ്പീക്കർ എ എൻ ഷംസീറിന് കൈയടിക്കുക തന്നെ വേണം. കാരണം അദ്ദേഹത്തിന്റെ പേജിൽ എ കെ ജി സെന്റർ ഉദ്ഘാടനത്തിന്റെ ഒരു ചിത്രം പോലുമില്ല, അഭിനന്ദന കുറിപ്പുമില്ല. പകരം പഹൽഗാം ആക്രമണത്തിന്റെ അനുശോചനം മാത്രം. എന്നാൽ ഉദ്ഘാടന ചിത്രം പങ്കുവെച്ചുകൊണ്ട് ശ്രീമതി കുറിച്ചത് ഇങ്ങനെയാണ്: സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ office A K G centre കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു. എന്തായാലും ഫോട്ടോയിൽ നേതാക്കന്മാരെല്ലാം ഡബിൾ ഹാപ്പിയാണ്. ഇതുകൂടി കണ്ടതോടുകൂടി മലയാളിയുടെ നിയന്ത്രണം വിട്ടു. ഇതൊക്കെ കേരളത്തിൽ തന്നെയാണോ അതോ പ്രത്യേക യൂണിവേഴ്സിലെങ്ങാനുമാണോ എന്ന് മലയാളി പൊട്ടിത്തെറിക്കുന്നു. കൊല്ലത്ത് നടന്ന പാർട്ടി സമ്മേളനത്തിൽ പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കഫിയ അണിഞ്ഞു നിൽക്കുന്ന സി പി എം നേതാക്കളെ നമ്മൾ കണ്ടതാണ്. പക്ഷേ സ്വന്തം രാജ്യത്ത് ഇത്ര വലിയൊരു ദുരന്തമുണ്ടായിട്ടും പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം മാറ്റിവെച്ച് മാതൃക കാണിക്കാൻ കമ്മികൾക്ക് മനസ്സനുവദിച്ചില്ല. അല്ലെങ്കിലും പത്താം ഉദയം നല്ല നേരം, ആ നേരം നോക്കി ഉദ്ഘാടനം നടന്നില്ല എങ്കിൽ പിന്നെ സൂര്യൻ ബലവാനാകുന്ന അടുത്ത പത്താം ഉദയം വരെ കാത്തിരിക്കണം. പത്താം ഉദയത്തിന് ഉദ്ഘാടനം നടത്തിയാൽ അടുത്ത ഭരണം പിടിക്കാമെന്ന് പിണറായി വിജയനെ ആരെങ്കിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുമുണ്ടാകാം. എന്തായാലും ശ്രീമതിയുടെ തുള്ളിച്ചാട്ടത്തിന് മലയാളി ചില മറുപടികൾ കൂടി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: സമ്മതിക്കണം ശ്രീമതി നിങ്ങളുടെ തൊലിക്കട്ടി. രാജ്യമൊന്നാകെ കാശ്മീരിൽ പതറി നിൽക്കുമ്പോൾ ഇതൊന്നും ഞങ്ങളെ ഏശുന്ന വിഷയമല്ല എന്ന നിങ്ങളുടെ നിലപാടുണ്ടല്ലോ, അത് നാശത്തിലേക്കുള്ള പോക്കാണ്. ഈ ഉദ്ഘാടനം മാറ്റിവെച്ച് രാജ്യത്തിനൊപ്പമാണ് നിങ്ങൾ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ജനം നിങ്ങളെ ജനകീയ പാർട്ടി എന്ന് വിളിച്ചേനെ. ശ്രീമതി കാശ്മീരിലെ ആക്രമണത്തിൽ ഒരു പോസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നു. അവർക്കിതൊന്നും ബാധകമല്ല. ഗാസയിൽ ഇസ്രയേൽ പടക്കം പൊട്ടിച്ചാൽ കോഴിക്കോട് കടപ്പുറത്ത് ജനങ്ങളെ അണിനിരത്തും. പഹൽഗാമിൽ മരിച്ചത് കുറച്ച് ഹിന്ദുക്കൾ. സി പി എമ്മിന് വല്ല നഷ്ടവുമുണ്ടോ? വിഷുവിന് പടക്കം പൊട്ടിച്ചാൽ കുലുങ്ങുന്ന ഓഫീസാണോ തുന്നൽ ടീച്ചറെ? തുടങ്ങി ശ്രീമതി ടീച്ചർക്ക് ഭേഷ കൊടുത്തിട്ടുണ്ട് മലയാളികൾ. മുഖ്യമന്ത്രി പിണറായി വിജയനും പൂരത്തെറിവിളി തന്നെയാണ്. പഹൽഗാം ആക്രമണത്തിൽ അനുശോചിച്ചുകൊണ്ട് മുഖ്യമന്ത്രി നിരവധി കുറിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ അന്ന് കുറിച്ചിരുന്നു. എന്നാൽ ആ ദുഃഖം വെറും പൊള്ളത്തരമായിരുന്നില്ലേ എന്ന് മലയാളി തന്നെ തിരിച്ചു ചോദിക്കുന്ന അവസ്ഥയാണിപ്പോൾ. മുഖ്യന്റെയും അക്കൗണ്ടിൽ പുതിയ കെട്ടിട ഉദ്ഘാടനവും ആർത്തുല്ലസിക്കുന്ന ചിത്രവും പ്രത്യക്ഷപ്പെട്ടതോടുകൂടി മലയാളി രോഷം കൊണ്ട് തിളച്ചു. ഇന്ത്യ എന്ന നമ്മുടെ ഈ രാജ്യം ഒരു ഭീകരാക്രമണത്തിൽ വിറച്ച് വിറങ്ങലിച്ച് വേദനിച്ചു നിൽക്കുമ്പോൾ ഇതുപോലൊരു ഉദ്ഘാടന മാമാങ്കം നടത്താൻ നാണമുണ്ടോ കമ്മ്യൂണിസ്റ്റുകാരാ? നിങ്ങൾക്ക് നാണവും മാനവും ഉണ്ടാകില്ല എന്നറിയാം. ചോറിങ്ങും കൂറങ്ങുമെന്ന് പണ്ടേ നിങ്ങൾ ചൈനയുടെ കാര്യത്തിൽ തെളിയിച്ചിട്ടുള്ളതാണല്ലോ. ഇപ്പോഴിതാ വീണ്ടും നിരായുധരായ മനുഷ്യരെ സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളും നോക്കി നിൽക്കെ വെടിവെച്ചിട്ടത് കണ്ടു നിൽക്കേണ്ടി വന്ന മനുഷ്യന്റെ ചിത്രം ഒരു തവണയെങ്കിലും നോക്കിയ ഒരു മനുഷ്യനും ഈ ദിവസം ചിരിക്കാനോ ആഘോഷിക്കാനോ കഴിയില്ല. ആ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഒരു മലയാളി കൂടിയുണ്ട്. അത് നിങ്ങൾ മറന്നുപോയോ? ലോകം മുഴുവൻ പഹൽഗാമിൽ നടത്തുന്ന ഭീകരാക്രമണത്തിൽ ദുഃഖമറിയിക്കുമ്പോൾ തിരുവനന്തപുരത്ത് ഒരു പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടന മഹാമഹം നടത്തിയ സി പി എമ്മിന് നല്ല നമസ്കാരം. നിങ്ങൾക്ക് രാജ്യസ്നേഹമോ മനുഷ്യത്വമോ ഇല്ല എന്നറിയാം. ഒരൽപ്പം ഔചിത്യം പോലും ഇല്ലാതെ പോയല്ലോ. നിങ്ങൾക്ക് ഈ രാജ്യത്തോടും രാജ്യത്തെ മനുഷ്യരോടും എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടോ കമ്മ്യൂണിസ്റ്റുകാരെ? രാജ്യം കണ്ണീരിലായിരിക്കുമ്പോൾ വിജയനും സംഘവും ആഘോഷ രാവിലാണ്. ഗാസയോർത്ത് കണ്ണീർ പൊഴിക്കാം. കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് കേരളത്തിലാകെ വികസിച്ചത് എ കെ ജി സെന്റർ, പിന്നെ മകളുടെ ബിസിനസ് എന്നിവയാണ്. സഖാക്കളുടെ വിയർപ്പിന്റെ മണമുള്ള ഓഫീസ് ഒൻപത് വർഷം കൊണ്ട് ഒൻപത് നില. കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് ആകെ വികസിച്ചത് ഈ കെട്ടിടം മാത്രമാണ്. പാവപ്പെട്ടവർക്ക് വേണ്ടിയാണല്ലോ എന്നോർക്കുമ്പോൾ ഒരു സമാധാനം. പാവങ്ങൾക്ക് വേണ്ടി ഇത്രയും വലിയ കൊട്ടാരം പണിത സഖാവിന് അഭിവാദ്യങ്ങൾ. ഈ മണിമാളികയുടെ ഫോട്ടോ എല്ലാ പാവപ്പെട്ട സഖാക്കളുടെയും പുരകളിൽ തൂക്കിയിടണം. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ ഗുണം ഈ പാവങ്ങൾ എല്ലാ ദിവസവും നോക്കി സന്തോഷിക്കട്ടെ. പാവപ്പെട്ടവൻ ഗതി പിടിച്ചില്ലെങ്കിലും ഇതുപോലൊരു വൻ ആധുനിക സൗധമുണ്ടാക്കാൻ മറ്റേത് പാർട്ടിക്ക് കഴിഞ്ഞു എന്ന് നമുക്ക് ഊറ്റം കൊള്ളാം. നമുക്ക് അതിൽ അഭിമാനിക്കാം. നമ്മുടെ കണ്ണിലുണ്ണികളായ നേതാക്കളായ സഖാക്കൾക്ക് താമസിക്കാൻ ഒരു മണിമാളിക എന്ന സ്വപ്നം ഇതാ സാക്ഷാത്കരിച്ചിരിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കളുടെ ക്ഷേമം ഓരോ പ്രവർത്തകരുടെയും ഉത്തരവാദിത്തമാണ്. അതുകൊണ്ടാണ് ഈ മണിമാളിക പണിയാൻ പ്രചോദനമായത്. പാർട്ടിയുടെ ഉന്നമനത്തിൽ അത്യധികം സന്തോഷിക്കുന്നു. ലാൽ സലാം സഖാവെ, മുന്നോട്ട് മുന്നോട്ട്. ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ കരണം പുകയുന്ന കമന്റുകൾ തന്നെയാണ് പോസ്റ്റിന് താഴെ.